ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കാനായിട്ട് നാരങ്ങയും ചിയാ സീഡും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി ഉണ്ടാക്കിയാലോ? ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ കൂടെ നമ്മൾ ഈ കടലക്കറി വെച്ചിട്ട് ഓടിക്കാൻ പോവുക. അപ്പോൾ എങ്ങനെ കറി വെക്കുന്നതെന്നറിയാലോ. ചീനച്ചട്ടി വെച്ച് കടുകും പെരുംജീരകവും പൊട്ടിച്ചിട്ട് ലേശം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കഴിഞ്ഞ് പച്ചമുളക് കീറി അതും ഇട്ട് കുറച്ച് സവാളയും കൂടെ ഇട്ട് പിന്നെ അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കുറച്ച് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് വഴണ്ട് വരും. അന്നേരം നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. അതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് ഇതിലോട്ട് ഒഴിക്കാം. തേങ്ങ അരച്ച് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നമ്മൾ വറുത്തിട്ടാണ് അരച്ച് വെച്ചേക്കുന്നത്. തേങ്ങ ചിരണ്ടി വറുത്ത് അതിൻ്റെ കൂടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ബേ ലീഫും കുറച്ച് പട്ടയും അപ്പോൾ ഇതിൻ്റെ കൂടെ പെരുംജീരകവും കൂടെ മിക്സ് ചെയ്ത് വറുത്ത് അതും കൂടെ ചേർത്ത് അരച്ചെടുക്കുമ്പോഴത്തേക്കും കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അല്ലെങ്കിൽ വറുത്തരച്ച കറിയെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നോർമൽ നമ്മൾ തേങ്ങ അല്ലാതെ അരച്ച് വെക്കുന്നതിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലോട്ട് ഈ അരച്ച കൂട്ടൊഴിച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റ്. പിന്നെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് തിളച്ചാൽ മതി, കറി സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാണേ. പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്, വേറൊന്നുമല്ല. നനച്ച് വെച്ചിരിക്കുന്ന പൊടി ഇഡ്ഡലി പാത്രത്തിലോട്ട് തട്ടി തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ പുഴുങ്ങിയെടുക്കും. അപ്പോൾ പുട്ടവിടെ സെറ്റ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പെട്ടെന്ന് തന്നെ നടക്കും. പുട്ടും കറിയും സൂപ്പറായിരുന്നു. പിന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അതല്ല കേട്ടോ, എനിക്കിതേ ചിയാ സീഡ് നാരങ്ങ പിഴിഞ്ഞ വെള്ളമാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ.